Boche Gold and Diamonds. Buy now, pay later.
Pinarayi സർക്കാർ നടത്തുന്നത് നികുതി കൊള്ളയാണെന്നാരോപിച്ച് കുളപ്പുള്ളി വില്ലേജ് ഓഫീസിന് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. DCC secretary V K Sreekrishnan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി.
പണമില്ലാത്തവനാ വരുന്നതെങ്കിൽ ഭൂമി തരം മാറ്റൽ നടക്കില്ല. ആ അപേക്ഷ കൊണ്ട് ഈ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങി, അതുപോലെ ഓരോരോ സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങിക്കൊണ്ട് ചെരുപ്പ് തേയുക എന്നല്ലാതെ ഇതിനൊരു മാർഗവും ഒരു സർക്കാരും അതുപോലെ തന്നെ ഒരു നഗരസഭയും ആരും ചെയ്യുന്നില്ല എന്ന്.
K Krishnakumar, O M Gopikrishnan, A Unnikrishnan, V Anand, P M Muraleedharan, P Muhammad, V G Sreenivasan, P R Praveen, T Seena തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.